കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ idukki യിലെ ഗ്രാമ്പിയിലും പരിസര മേഖലയിലും ജനവാസ മേഖലയിൽ മനുഷ്യരുടെ ഉറക്കം കെടുത്തിയ കടുവ, ആ കടുവയെ പിടികൂടാനുള്ള ദൗത്യം കുറച്ച് ഒന്നൊന്നര ആഴ്ചയായിട്ട് നടക്കുകയായിരുന്നു. കടുവയെ ഒടുവിൽ ലൊക്കേറ്റ് ചെയ്തു. പിടികൂടാനൊക്കെ നിൽക്കുന്ന സമയത്താണ് പിന്നീട് കടുവ ലൊക്കേഷൻ മാറുന്നത്. പിന്നീട് അതിനെ വീണ്ടും സ്പോട്ട് ചെയ്യുന്നു. കടുവയെ മയക്കുവെടി വയ്ക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുന്നു. പക്ഷേ ഈ വനം വകുപ്പ് ദൗത്യ സംഘത്തിന് നേരെ കടുവ പാഞ്ഞെടുക്കുകയും പിന്നീട് വെടികൊണ്ട് കടുവ ചത്തുപോവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതുതായിട്ട് വരുന്ന ഒരു അപ്ഡേറ്റ് എന്തെന്ന് വെച്ചാൽ, ഈ ഗ്രാമ്പിയിൽ ചത്ത കടുവയുടെ കാലിന് പരിക്കേറ്റിരുന്നല്ലോ. അപ്പോൾ ഈ പരിക്ക് നായാട്ട് സംഘത്തിന്റെ കുടുക്ക് എന്നൊരു നിഗമനത്തിലാണ് വനം വകുപ്പ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവത്തിൽ ഇപ്പോൾ വനം വകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണം ഉടൻ തന്നെ ആരംഭിക്കും. ഒപ്പം കടുവയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് 11 മണിക്ക് ഡിവിഷണൽ ഓഫീസിൽ നടത്തുകയും ചെയ്യും. അപ്പോൾ വിശദമായ വിവരങ്ങളുമായിട്ട് ആൽവിൻ തോമസ് ഉണ്ട് നമുക്കൊപ്പം. Alvin, good morning. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കടുവയുടെ കാലിനേറ്റ മുറിവ്. കടുവ അവശനായിരുന്നു. ഈ ദൗത്യസംഘം കടുവയിലേക്ക് എത്തുന്നത് പോലും ഈ അവശതയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഈ കാലിനേറ്റ പരിക്കിലാണ് കൂടുതൽ സ്ഥിരീകരണം വരുന്നത്. വനം വകുപ്പിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ്? ഒപ്പം പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൂടി.
Sreelakshmi, very good morning. ഇന്ന് 11 മണിക്കാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുക. അത് രാജീവ് ഗാന്ധി സെൻറ്ററിലാണ്. പ്രത്യേക വെറ്റിനറി സർജൻ അടക്കമുള്ള ആളുകൾ ആണ് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. വനംവകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെയും ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സമയത്ത് രാജീവ് ഗാന്ധി സെൻറ്ററിൽ തേക്കടിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതിന് ഇത്തരം ഒരു മരണം സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇന്നലെ നമ്മൾ കണ്ടതുപോലെ വെടിയുതിർത്താണ് ഇത് ചത്തത്. അപ്പം അതുകൊണ്ട് തന്നെ 4 റൗണ്ട് വെടി വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിൽ ഒരു ഷീൽഡാണ് വയറ്റിൽ തുളച്ച് കയറിയത്. അത് സംബന്ധിച്ചുള്ള വിശദമായ പോസ്റ്റ്മോർട്ടം നടപടികൾ, അതോടൊപ്പം തന്നെ ഈ കാലിൽ പരിക്കേറ്റ ആ പരിക്ക് സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു നിഗമനം ഇതിലുണ്ടാകുമെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോൾ വനംവകുപ്പ് പറയുന്നതനുസരിച്ച് ഇത് നായാട്ട് സംഘം നടത്തിയൊരു കുരുക്കിലാണ് ഈ കടുവയുടെ ഇടത് കാൽ പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അത് കാലിൽ ഇരുമ്പ് ദണ്ട് പോലൊരു സംഗതി, ഇതിനകത്ത് ഇരുമ്പ് കേബിൾ പോലൊരു സംഗതി ഇതിൽ ചുറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ഇന്നലെ ജഡത്തിൽ തന്നെ നമ്മളത് കണ്ടപ്പോൾ അത് വ്യക്തമാണത്. ആദ്യ പ്രാഥമിക നിഗമനത്തിൽ അത് കുടുക്ക് തന്നെയാണ് എന്നുള്ളത് വനംവകുപ്പ് ഉറപ്പിക്കുകയാണ്. ഇതിൽ നായാട്ട് സംഘത്തിനുള്ള പങ്കും അവർ അന്വേഷിക്കുകയാണ്. അതിന് ഇന്ന് ഒരുപക്ഷെ ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്തുള്ള നടപടികൾ ആരംഭിക്കുമെന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി,
വരുന്ന ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണവും ഉണ്ടാകും. ഈ പെരിയാർ കടുവാ സങ്കേതത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നായാട്ട് സംഘങ്ങൾ സജീവമാണ് എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് വനം വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ഈ ഫീൽഡിൽ പോകുന്നവരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അത് ആരിലേക്കെങ്കിലും എത്തുമോ ഈ അന്വേഷണം എന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. ഏതായാലും കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് 11 മണിയോടുകൂടി തേക്കടിയിൽ നടക്കും.
ഓക്കെ, ശരി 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 ആൽവിൻ, ഓക്കെ.